പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഫ്രാൻസ് ചർച്ചകളിൽ രൂപം നൽകിയ പുതിയ വെടിനിർത്തൽ നിർദ്ദേശത്തിൽ ഹമാസിന്റെ നിലപാട് നിർണായകമായിരിക്കുകയാണ്. നിർദ്ദേശം പഠിച്ചു വരികയാണെന്നും ചർച്ചകൾക്കായി കെയ്റോയിലെത്തുമെന്നും ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ വ്യക്തമാക്കിയിട്ടുണ്ട്. ഗാസയിൽ നിന്ന് പിന്മാറില്ലെന്നും ആയിരക്കണക്കിന് പലസ്തീൻ തടവുകാരെ കൈമാറില്ലെന്നും നെതന്യാഹു തറപ്പിച്ചു പറഞ്ഞു. ചർച്ചകളിൽ ആശാവഹമായ പുരോഗതിയെന്ന് ഖത്തറും ഈജിപ്തും അമേരിക്കയും അറിയിച്ചു. അതിനിടയിൽ ഗാസയിൽ യുനർവ ഫണ്ട് തടഞ്ഞ് നടപടി പുനഃപരിശോധിച്ചേക്കുമെന്ന സൂചന നൽകി UN രക്ഷാസമിതിയിൽ അമേരിക്ക. US സൈനികരുടെ കൊലയിലെ പ്രതികാരം കരുതലോടെ മതിയെന്ന തീരുമാനത്തിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ബൈഡൻ. ബന്ദികളുടെ മോചനം ലക്ഷ്യമിട്ടിട്ടുള്ള വെടിനിർത്തൽ നിർദ്ദേശത്തോട് ഇസ്രായേൽ യുദ്ധകാര്യ മന്ത്രിസഭ അനുകൂലമായ നിലപാട് സ്വീകരിക്കുമെന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ദീർഘകാല വെടിനിർത്തൽ ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ അംഗീകരിക്കുമെങ്കിലും ഗാസയിൽ യുദ്ധം അവസാനിപ്പിക്കില്ല എന്നാണ് സൈനിക രാഷ്ട്രീയ നേതാക്കൾ വ്യക്തമാക്കുന്നതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ചൊവ്വാഴ്ചയാണ് വെടിനിർത്തൽ നിർദ്ദേശം ലഭിച്ചതെന്ന് ഹമാസ് നേതൃത്വം അറിയിച്ചു. ഇസ്രായേൽ സൈനിക നീക്കം അവസാനിപ്പിക്കലും ഗാസയിൽ നിന്ന് അവരുടെ സമ്പൂർണമായ പിന്മാറ്റവുമാണ് ഹമാസിന്റെ ആദ്യ പരിഗണനയെന്നും ഇസ്മായിൽ ഹനിയ പറഞ്ഞു. ഗാസയിൽ നിന്നുള്ള സൈനിക പിന്മാറ്റത്തിൽ ഉറച്ചു നിൽക്കുന്നതായി ഇസ്ലാമിക് ജിഹാദ് നേതാക്കളും അറിയിച്ചു. പാരീസിൽ നടന്ന ചർച്ചകളിലാണ് വെടിനിർത്തൽ നിർദ്ദേശങ്ങൾക്ക് രൂപം നൽകിയത്. 45 ദിവസത്തേക്കുള്ള വെടിനിർത്തലാണ് പ്രധാന നിർദ്ദേശം. 35 ബന്ദികളെ ഒന്നാം ഘട്ടത്തിൽ വിട്ടയക്കുമ്പോൾ പകരം 4000-ത്തോളം പലസ്തീനികളെയും വിട്ടയക്കാമെന്ന് ഇസ്രായേൽ സമ്മതിച്ചിരിക്കുന്നതായിട്ടാണ് വിവരം. വെടിനിർത്തൽ അവസാനിക്കുന്നതോടെ ഹമാസിനെതിരെ സൈനിക നീക്കം തുടരുമെന്ന് ഇസ്രായേൽ പറയുമ്പോൾ അത് അംഗീകരിക്കില്ല എന്ന് ഹമാസ് വ്യക്തമാക്കുന്നുണ്ട്. നെതന്യാഹുവിന്റെ കടുത്ത നിലപാടും വെടിനിർത്തൽ ചർച്ചകൾക്ക് തിരിച്ചടിയാണ്. US State Secretary Antony Blinken അടുത്ത ദിവസം ഇസ്രയേലിലെത്തി നെതന്യാഹുവുമായും സൈനിക മേധാവികളുമായും ചർച്ച നടത്തും. അമേരിക്കൻ നേതാക്കളുമായിട്ടുള്ള ചർച്ചയ്ക്കായി സ്ട്രാറ്റജിക് കാര്യങ്ങൾക്കുള്ള ഇസ്രായേൽ മന്ത്രി വാഷിംഗ്ടണിലേക്ക് തിരിച്ചു. ഗാസയിൽ മാത്രമല്ല, വെസ്റ്റ് ബാങ്കിലും ഇസ്രായേൽ സൈന്യം പലസ്തീൻ കുരുതി തുടരുകയാണ്. ജനീനിലെ ആശുപത്രിയിൽ ഡോക്ടർമാരുടെയും സ്ത്രീകളുടെയും വേഷമണിഞ്ഞ് ഇരച്ചു കയറിയ ഇസ്രായേൽ സൈന്യം കാലുകൾ തളർന്ന് ചികിത്സയിലായിരുന്ന യുവാവിനെയും സഹോദരനെയും സുഹൃത്തിനെയുമാണ് ഇന്നലെ വധിച്ചത് എന്ന് മീഡിയ വണ്ണ് പോലെയുള്ള മാധ്യമങ്ങൾ എഴുതുമ്പോൾ ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് ഇതുവരെ ഇസ്രായേൽ പ്രതികരിച്ചിട്ടില്ല.
ഗാസയിൽ 24 മണിക്കൂറിനിടയിൽ 114 പേരെ ഇസ്രായേൽ സൈന്യം വധിച്ചു. 249 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതോടെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 26,751 ആയിരിക്കും. ഗാസയിൽ UN അഭയാർത്ഥി ഏജൻസിക്കെതിരായ ആരോപണത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്ന് അമേരിക്ക ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഗാസയിലേക്കുള്ള മാനുഷിക സഹായം തടസ്സപ്പെടുന്ന സാഹചര്യം ഉണ്ടാകരുത് എന്ന നിലപാടും UN രക്ഷാസമിതിക്ക് മുമ്പാകെ അമേരിക്കൻ സംഘം വ്യക്തമാക്കി. അമേരിക്കയ്ക്കൊപ്പം വിവിധ രാജ്യങ്ങൾ യുനർവയ്ക്കുള്ള ഫണ്ട് തടഞ്ഞ് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത് എന്നും മാധ്യമങ്ങളിൽ കൂടെ അറിയാൻ കഴിയും. ജോർദാൻ സിറിയ അതിർത്തിയിൽ 3 US സൈനികരുടെ വധത്തിനിടയാക്കിയ ഡ്രോൺ ആക്രമണത്തിനുള്ള തിരിച്ചടി കരുതലോടെ മാത്രമാണ് എന്ന് സൂചന നൽകിയിരിക്കുകയാണ് US നേതൃത്വം. മേഖലാ യുദ്ധം ആഗ്രഹിക്കുന്നില്ല എന്നും തിരിച്ചടി ഘട്ടം ഘട്ടമായി നൽകുമെന്നും വൈറ്റ് ഹൗസ് പ്രതികരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേലിനെതിരെ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ UN ഏജൻസിയുടെ ജീവനക്കാരും പങ്കാളിയായതായി മാധ്യമ റിപ്പോർട്ടുകൾ. പലസ്തീൻ അഭയാർത്ഥികൾക്കു വേണ്ടി പ്രവർത്തിക്കുന്ന UN ഏജൻസിയിലെ ഒരു ജീവനക്കാരനും ഹമാസിന്റെ ആക്രമണത്തിൽ പങ്കെടുത്തു എന്ന് ഇസ്രായേൽ ആരോപിക്കുന്നു. ഗാസ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ വിഷയം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് 12 ജീവനക്കാരെ പലസ്തീൻ അഭയാർത്ഥികൾക്കായിട്ടുള്ള UN Relief and Works Agency പിരിച്ചുവിട്ടു. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിൽ നിന്നുള്ള UNRWAയുടെ ഒരു സ്കൂൾ കൗൺസിലറിനെതിരെയാണ് ആരോപണം ഉയർന്നത്. ഇയാൾ മകനുമായി ചേർന്ന് ഇസ്രായേലിൽ നിന്ന് ഒരു സ്ത്രീയെ തട്ടിക്കൊണ്ടുപോകാൻ പ്രവർത്തിച്ചതായും ആരോപിക്കപ്പെടുന്നുണ്ട്. ഒരു ഇസ്രായേൽ സൈനികന്റെ മൃതദേഹം ഗാസയിലേക്ക് എത്തിക്കുന്നതിന് മധ്യ ഗാസയിലെ ഒരു സാമൂഹിക പ്രവർത്തകൻ സഹായിച്ചു. ഒക്ടോബർ 7-ാം തീയതി ആയുധങ്ങൾ വിതരണം ചെയ്യാനും വാഹനങ്ങൾ ക്രമീകരിക്കാനും ഇയാൾ സഹായിച്ചതായും ആരോപിക്കപ്പെടുന്നു എന്നും ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. US സർക്കാരിന് നൽകിയ രേഖയിൽ പിരിച്ചുവിടപ്പെട്ട 12 പേരുടെയും പേരുകൾ, വിശദ വിവരങ്ങൾ, പദവികൾ സംബന്ധിച്ച കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവരിൽ 10 പേർ ഹമാസിലെ അംഗങ്ങളാണെന്നും പറയപ്പെടുന്നു. ഇസ്രയേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗം 6 പേരുടെ ഫോണുകൾ ട്രാക്ക് ചെയ്തിട്ടുണ്ട്. ആക്രമണത്തിൽ പങ്കുണ്ട് എന്ന് ആരോപിക്കപ്പെടുന്ന മറ്റുള്ളവരുടെ ഫോൺ കോളുകൾ, മറ്റു 3 പേർക്ക് ലഭിച്ച സന്ദേശങ്ങളും നിരീക്ഷിച്ചാണ് വിവരങ്ങൾ ശേഖരിച്ചതെന്നാണ് റിപ്പോർട്ട്. തീവ്രവാദികൾ എവിടെയെല്ലാം നുഴഞ്ഞു കയറിയിരിക്കുന്നത് നോക്കൂ, UN-ലടക്കം. പലസ്തീൻ അഭയാർത്ഥികൾക്കു വേണ്ടി പ്രവർത്തിക്കുന്ന UN agency ആയിരക്കണക്കിന് ജീവനക്കാരെ ഇവിടെ ജോലിക്കായിട്ട് നിയമിച്ചിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിലുടനീളം ലക്ഷക്കണക്കിന് ആളുകൾക്ക് സഹായവും മറ്റു സേവനങ്ങളും ഏജൻസി നൽകി വരികയും ചെയ്യുന്നുണ്ട്.
ഗാസയിലെ ഇസ്രായേൽ ഹമാസ് യുദ്ധസമയത്ത് സാധാരണക്കാരായ ആളുകൾക്ക് ഭക്ഷണവും വെള്ളവും ഒക്കെ നൽകുന്നതിനോടൊപ്പം പാർപ്പിട സൗകര്യവും ഒരുക്കി കൊടുക്കുന്നുണ്ട് UN. ഈ ഏജൻസിയിൽ ഉൾപ്പെട്ടവർ ഹമാസുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നതായിട്ടും പലസ്തീൻ അഭയാർത്ഥി പ്രതിസന്ധി നീട്ടിക്കൊണ്ടു പോകുന്നതായും ഇസ്രായേൽ ദീർഘകാലമായി ആരോപിക്കുന്നുണ്ടായിരുന്നു. സഹായമായി ലഭിച്ച പണം ഹമാസും മറ്റ് തീവ്രവാദ സംഘടനകളും തട്ടിയെടുക്കുകയും UN സൗകര്യങ്ങൾ സൈനിക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുകയും ചെയ്യുന്നതായി ഇസ്രായേൽ ആരോപിച്ചു. എന്നാൽ ഇസ്രായേലിന്റെ ആരോപണങ്ങൾ UNRWA നിഷേധിക്കുകയും ആക്രമത്തിൽ പങ്കെടുത്ത ജീവനക്കാർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുമെന്ന് അറിയിക്കുകയും ചെയ്തു. ഏജൻസിയുടെ 2022 ഫണ്ടിൽ പകുതിയിലധികവും നൽകിയത് US-ഉം 8 പാശ്ചാത്യ രാജ്യങ്ങളും ചേർന്നാണ്. ഏജൻസിക്കുള്ള ധനസഹായം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ധനസഹായം നൽകുന്നത് നിർത്തിവെക്കാനുള്ള തീരുമാനം തങ്ങളുടെ ജീവൻ രക്ഷാ പ്രവർത്തനങ്ങളെ അപകടത്തിലാക്കുമെന്ന് ഏജൻസിയുടെ മേധാവി പറഞ്ഞു. തീരുമാനം പുനഃപരിശോധിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. എവിടെയെല്ലാമാണോ ഇവർക്ക് നുഴഞ്ഞു കയറാൻ സാധിക്കുന്നത് അവിടെയെല്ലാം ഇവർ നുഴഞ്ഞു കയറുകയാണ്. ഇനി വെടി നിർത്താമെന്ന് പരസ്പരം സമ്മതിച്ചാൽ പോലും ഒരു ഭാഗത്തുകൂടെ ധാരാളം സംഘടനകളെയും രാജ്യങ്ങളെയും തീവ്രവാദ വിഭാഗങ്ങളെയും കൂട്ടുപിടിച്ച് ഹമാസ് ഇസ്രായേലിനെ തകർക്കാൻ കാണിക്കുന്ന എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളെയും ഇസ്രായേലും ഫ്രാൻസിനെയും ബ്രിട്ടനെയും അമേരിക്കയെയും ഒക്കെ കൂട്ടുപിടിച്ച് തകർക്കാൻ ശ്രമിക്കാതിരിക്കുമോ? ഒരു യുദ്ധം അകത്ത് നടക്കുമ്പോൾ അതിനേക്കാൾ വലിയ 9 യുദ്ധങ്ങൾ പുറത്തും നടക്കുകയാണ്. ഒരു പരസ്പരമുള്ള ഒരു വിട്ടുവീഴ്ച കരാറ്, വെടിനിർത്തൽ കരാറ്, യുദ്ധം അവസാനിപ്പിക്കുന്നതിനെ സംബന്ധിച്ചിട്ടുള്ള ചർച്ചകൾ ഫ്രാൻസിന്റെ നേതൃത്വത്തിൽ മറ്റെല്ലാ രാജ്യങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നടക്കുമ്പോൾ ഒരിക്കലും ഈ യുദ്ധം അവസാനിക്കില്ല എന്ന് മുൻകൂട്ടി തീരുമാനിച്ചുറപ്പിച്ചിട്ടുള്ള നെതന്യാഹുവിന്റെ ഈ പോക്ക് ഹമാസിനെ കൂടുതൽ ചൊടിപ്പിക്കുന്നു. ഹമാസ് കൂടുതൽ രാജ്യങ്ങളെ കൂട്ടിപ്പിടിച്ച് ഇസ്രായേലിനെതിരെ ആഞ്ഞടിക്കുമ്പോൾ ഇസ്രായേലിനെയും ചൊടിപ്പിക്കുകയാണ്. ഈ രണ്ട് രാജ്യവും ഒന്ന് സമാധാനപ്പെടാതെ ആ രണ്ട് രാജ്യത്തെയും ജനങ്ങൾ രക്ഷപ്പെടില്ല. നന്ദി.